ഹലോ, ഇന്ന് നമ്മുടെ ആമിക്കുട്ടിയുടെ തേർഡ് ബർത്ത്ഡേ ആട്ടാ. അപ്പം ഞാൻ രാവിലെ തന്നെ ആമിക്കുട്ടീനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വിളിക്കണു, മൂപ്പരാൾ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കിടക്കുകയാണ്. ഇന്നലെ നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയേക്കണ്. അപ്പോൾ എനിക്ക് ആ മടി കാണിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം വിളിച്ചു, പിന്നെ ആൾ എണീറ്റ് സെറ്റായി. എന്നാൽ അമ്പലത്തേക്കൊക്കെ ഒന്ന് പോകണം.
Happy birthday Aami. Thank you. കണ്ണ് തുറക്ക്. ഇന്ന് എന്താ ആമിയുടെ Happy birthday?
വീട്.
അപ്പൊ എല്ലാരും ആമിക്കുട്ടീനെ ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ. ഇന്ന് ആമിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
അതാണ് സപ്പോർട്ട് ചെയ്യണം.
എല്ലാരും ആമിനെ സപ്പോർട്ട് ചെയ്യണോ? ഇങ്ങോട്ട് നോക്കി പറയേ ആമി, എന്താ പറയണ്ടേ?
അതാണ് സപ്പോർട്ട് ചെയ്യണം.
ആ, പിന്നെന്താ വേണ്ടേ?
വെള്ളം.
ബെല്ലടിക്കണം കേട്ടാ. ആ, അപ്പൊ കുളിക്കാ. ആ, എന്നിട്ട് സുന്ദരിയായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ.
എന്നിട്ട് ഞങ്ങൾ നേരെ ബ്രഷ് ചെയ്യാൻ പോയി. ഫസ്റ്റ് മൂപ്പരാൾക്ക് ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടാ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ തരുള്ളൂ. ഇത് ആമിക്കുട്ടിയുടെ അമ്പലത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഫ്രോക്കാണ്. ഫസ്റ്റ് ക്രൈന്ന് എടുത്ത ഫ്രോക്കാണ്. ആമിക്കുട്ടിയുടെ മിക്ക ഡ്രസ്സും ഫസ്റ്റ് ക്രൈ, അജിയോ ഇതിൽ നിന്ന് തന്നെ എടുക്കാറുള്ളൂ. വേറെ സൈറ്റിൽ നിന്നൊന്നും എടുക്കാറില്ല. പിന്നെ ഷോപ്പുകളിൽ പോയിട്ടും മേടിക്കാറില്ല. ഫസ്റ്റ് ക്രൈ, അജിയോ ഇത് തന്നെ എപ്പോഴും എടുക്കാറ്. അപ്പോൾ അങ്ങനെ ആമിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ക്രീമൊക്കെ തേച്ച് പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് അമ്പലത്തേക്ക് കൊണ്ടുപോകാൻ. ആമിക്കുട്ടിക്ക് ഇങ്ങനെ ഒരുങ്ങാനൊക്കെ നല്ല ഇഷ്ടമാട്ടാ. അത് കാരണം നമുക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. മൂപ്പരാൾ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നിന്നോളും. അപ്പോൾ അതാ മേക്കപ്പൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി ഉടുപ്പൊക്കെ ഇട്ട് താഴത്തേക്ക് ഇറങ്ങാട്ടാ. അച്ചാച്ച അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ചാച്ചൻ അമ്മമ്മോടൊക്കെ പറഞ്ഞിട്ട് ഇത് അമ്പലത്തേക്ക് പോവുക. നമ്മുടെ അമ്പലപ്പെരയിലൊക്കെ തൊഴുതു കൂട്ടാ. എന്നിട്ട് ഇതാ വണ്ടി കയറാൻ പോകുമ്പോൾ അവിടെ ഒരു താത്ത നിന്നിരുന്നു. അതാണ് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച്, ഐ സുന്ദരി ഉണ്ടല്ലോ ഉടുപ്പൊക്കെ ഇട്ട് എങ്ങിട്ടാന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മൂപ്പരാളൊന്ന് ബ്രേക്ക് പിടിച്ച പോലെ അവിടെ നിന്ന് വണ്ടിയിൽ കയറാൻ വേണ്ടി ഓടുകയായിരുന്നു. ഇതായിട്ട് രജിയേട്ടൻ വണ്ടിയായിട്ട് വന്നു. രജിയേട്ടനാണ് ആമിക്കുട്ടീനെ അമ്പലത്തേക്ക് കൊണ്ടുപോകണത്. ഞാൻ പോണില്ല, രജിയേട്ടൻ ആമിക്കുട്ടിയും കൂടിയിട്ടാണ് അമ്പലത്തേക്ക് പോണത്. ഞങ്ങളെ പറപ്പുകാവ് അമ്പലത്തേക്കാണ് പോണത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പറപ്പുകാവ് അമ്പലം. നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. പിന്നെ ഞങ്ങൾ വണ്ടിയായിട്ട് പോയി വേഗം പോയിട്ട് വരാമല്ലോ വിചാരിച്ചിട്ട് വണ്ടിയൊക്കെ ആയിട്ട് പോയി അതാ അവിടെ എത്തി തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടാ. ഇന്ന് പിറന്നാളായിട്ട് ആമിക്കുട്ടിയുടെ പേരിൽ പായസവും വിളക്കും മാലൊക്കെ വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ പായസം കുറച്ച് ആമിക്കുട്ടി ഒന്ന് കഴിച്ചു നോക്കി, അധികം കഴിച്ചൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് തറവാട്ടിൽ നിന്ന് വലിച്ച വിളിക്കുന്നുണ്ട് ആമിക്കുട്ടീനെ, വിജയേട്ടൻ വിളിക്കുന്നുണ്ട്, എന്താ മിഠായി കൊടുക്കാനോ തോന്നണ്. അപ്പോൾ രജിയേട്ടൻ ആമിക്കുട്ടീനായിട്ട് തറവാട്ടിക്ക് പോവുകയാണ്.
ആമിക്കുട്ടീനെ വലിച്ചം വിളിച്ചത് ദേ ഈ മിഠായി കൊടുക്കാനാട്ടാ. മൂപ്പരാൾ അപ്പം തന്നെ അത് പൊട്ടിച്ച് തിന്നു. പിന്നെ കുറച്ച് നേരം ഇതാ ബലൂൺ കൊണ്ടൊക്കെ കളിച്ചു. നമ്മുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ നൈറ്റായിട്ടാണ് വെച്ചേക്കണത്. ഈവനിങ് ആവും കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരാൻ. അപ്പം നൈറ്റാണ് പ്രോഗ്രാം വെച്ചേക്കണത്.
ഇത് ആമിക്കുട്ടിയുടെ ഉടുപ്പൊന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞപ്പോൾ കുറച്ച് ഷോക്ക് അടിക്കാട്ടോ ആമിക്കുട്ടി. അതാണ് കിടന്നിങ്ങനെ സ്റ്റെപ്പ് ഇടണ്.
ദാമിക്കുട്ടി അങ്ങനെ പിറന്നാൾ സദ്യ കഴിക്കാട്ടോ. വിളക്കൊക്കെ കത്തിച്ചിട്ട് ദാമിക്കുട്ടി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സദ്യ കഴിക്കുകയാണ്. കണ്ണേട്ടൻ സ്കൂളിൽ പോയ കാരണമാണ്, അല്ലെങ്കിൽ കണ്ണേട്ടനും കൂടി അവിടെ ഇരിക്കും. ഇതിപ്പോൾ കണ്ണേട്ടനില്ല. അപ്പം ആമിക്കുട്ടിക്ക് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഭക്ഷണം കൊടുത്തു. ഫുഡ് മൂപ്പരാൾ അധികമൊന്നും കഴിച്ചില്ല, ഒരു ഉരുള കഴിച്ചിട്ട് എനിക്ക് കൂട്ടാ. എന്നാലും നമ്മൾ പിറന്നാൾ സദ്യക്ക് ഇലയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കണമല്ലോ, അങ്ങനെ ഇരുത്തി കൊടുത്തതാണ്. അത് കഴിഞ്ഞപ്പോൾ വേഗം ഉടുപ്പൊക്കെ ഞാൻ ഊരിട്ട് കൊടുത്തു. കാരണം ഓരോന്നും മൂപ്പരാൾ അതിൽ വെച്ച് തേച്ച് തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം ടീഷർട്ടും ട്രൗസറും ഇട്ട് കൊടുത്തു. ഇത് ബെന്നിയേട്ടൻ ആമിക്കുട്ടിയുടെ ഫേവറേറ്റ് ആളാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് കിൻഡർ ജോയ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാട്ടാ. പിന്നെ ഞാൻ ചിക്കൻ പ്രിപ്പറേഷനിലേക്ക് കടന്നോട്ടെ, കാരണം നൈറ്റ് പിള്ളേരൊക്കെ വിളിച്ചിട്ടുണ്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ചിക്കൻ പ്രിപ്പറേഷനിൽ നിന്നു. കാരണം അപ്പോൾ എനിക്ക് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബലൂൺസൊക്കെ വീർപ്പിക്കുകയാണ്. അതാ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ അവൻ വീർപ്പിച്ച് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് എല്ലാ പിള്ളേഴ്സും വരും. കണ്ണാന്ന് വേഗം അതൊക്കെ വീർപ്പിച്ച് വെച്ചതാണ്.
Hello.
Hello guys,
Yes. Go, go.
ഇതൊക്കെ
ഞാൻ പറ്റുന്നത്.
അതെന്നാ നോക്കിയാമി. കണ്ണനെ ഏകദേശം ബലൂണൊക്കെ വീർപ്പിച്ച് ക്ഷീണായി. അപ്പം ഞാനും ഏറ്റെടുത്ത് ബലൂൺ വീർപ്പിക്കലൊക്കെ കുറച്ച് ബലൂൺസൊക്കെ ഞാനും വീർപ്പിച്ചു. ആമി പിന്നെ ഒപ്പം നിൽക്കുന്നുണ്ട്. ആമിക്ക് വീർപ്പിക്കാനൊന്നും പറ്റണില്ല, പക്ഷെ ഞാൻ വീർപ്പിക്കണതിൻ്റെ ഒപ്പം ആമിക്കുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ബലൂൺസൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി വെച്ച് പിന്നെ പിള്ളേർ വന്നാൽ അത് ഒട്ടിക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാനതൊക്കെ സെറ്റാക്കി വെച്ചതാണ്. ഇതാ നമ്മുടെ സാൻവിക്കുട്ടി വന്നു കേട്ടോ. ആമിക്കുട്ടി കുറേ നേരമായി വെയിറ്റ് ചെയ്തിരിക്കണു. ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ കുറേ നേരമായി അവരെ വെയിറ്റ് ചെയ്തിരിക്കണു. ഇതാ വന്നപ്പോൾ ആ സാൻവിക്കുട്ടി ബലൂൺസ് ഇതൊക്കെ നോക്കുകയാണ്, വീർപ്പിച്ച് ബലൂൺസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാ മാമച്ചാച്ച വന്നിട്ട് ആമിക്കുട്ടീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കണ്ണ് ഓടി വന്നിട്ട് സാൻവിയുടെ കണ്ണ് പൊത്തുണ്ട്. ആരാ പറയാ ആരാ പറയാ വന്നിട്ട്.
അമ്മയും ഏട്ടനൊന്നും വന്നിട്ടില്ല ഏട്ടാ, അവർ സ്വാമിമാരാണ്. വസ്ത്രമൊക്കെ മാറൽ കഴിഞ്ഞു. അപ്പോൾ അവർ വന്നില്ല. അച്ഛനും അമ്മയും കൂടി വന്നിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് വന്നേക്കുന്നത്. കാരണം ഫുഡ് കഴിക്കാനും നിൽക്കില്ല, നമ്മുടെ ഇവിടെ നോലുമ്പൊന്നുമില്ലല്ലോ, അത് കാരണം അവർ ഫുഡ് കഴിക്കാൻ നിൽക്കില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പിള്ളേഴ്സൊക്കെ വന്നു ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അവരതൊക്കെ ഒട്ടിച്ച് തുടങ്ങിയിട്ടാ. അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരുന്നു ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളതൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ വന്നിട്ട് അതൊക്കെ ഒട്ടിക്കാൻ തുടങ്ങി.
അപ്പോൾ അതാ ഫൈനലി എല്ലാതും ഒട്ടിച്ച് കഴിഞ്ഞുട്ടാ. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ ഉള്ളത് കൊണ്ട് അടിപൊളിയാക്കിയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർ കേക്ക് കട്ടിയാൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് കേക്കായിട്ടുണ്ടായിരുന്നു, ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റും ഒന്ന് വൈറ്റ് ഫോറസ്റ്റും. ബ്ലാക്ക് ഫോറസ്റ്റ് ഞങ്ങളവിടെ തറവാട്ടിലെല്ലാവരും കൂടിയിട്ട് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടാ. വൈറ്റ് ഫോറസ്റ്റ് രജിയേട്ടനും അച്ഛനും കൂടിയിട്ട് മേടിച്ചതാ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞുട്ടാ. ഇതിപ്പോൾ മാമച്ചാച്ചൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ് ആമിക്കുട്ടിക്ക്. മാമച്ചാച്ചൻ്റെ വക വെള്ളിക്കൊലുസാട്ടാ കൊടുക്കണത്. അപ്പം ഇനി ആമിക്കുട്ടി എവിടെ പോയി ഒളിച്ചെന്നാലും കേൾക്കും, കാരണം ഫുള്ള് കിലുക്കുള്ള കൊലുസാണ്. ഇത് മാമൻ്റെ അമ്മായിയുടെ വക ആമിക്കുട്ടിക്ക് ഒരു ചെരുപ്പ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും അഗ്ഗിയും കൂടി പോവാട്ടാ. കാരണം അവർ ഫുഡ് കഴിക്കാനൊന്നും നിൽക്കണില്ല, ലേറ്റ് ആവും പറഞ്ഞിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. അത് സാൻവി ആമീനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. സാൻവിക്ക് പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഇവിടെ പരിപാടിയല്ലേ, അപ്പോൾ അവിടുന്ന് പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ അവർ പോയിട്ടാ. ഇത് ശരത്തേട്ടൻ ആമിക്കുട്ടിക്ക് കൊടുത്ത ഗിഫ്റ്റാട്ടാ. ആമിക്കുട്ടിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മളൊക്കെ മെയിൻ പരിപാടിക്ക് കടന്നു. ഇതാ പിള്ളേരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കൽ കഴിയാറായി. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഓർമ്മ വന്ന്. ചപ്പാത്തിയും പൊറാട്ടയായിരുന്നു, ചിക്കൻ കറിയും. ഇപ്പം ഇതാ ഏകദേശം എല്ലാവരും കഴിഞ്ഞ് വെടുപ്പായി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇനി നമ്മുടെ കണ്ണൻ്റെ മെയിനായിട്ടാട്ടാ കമ്പിത്തിരി പടക്കം. ഞാൻ പറഞ്ഞിട്ടില്ലേ കണ്ണൻ എന്ത് പരിപാടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പിത്തിരി പടക്കം മസ്റ്റാണ്. അപ്പോൾ കുറച്ച് കമ്പിത്തിരിയും പടക്കമൊക്കെ രജിയേട്ടൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അഗി കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലാശക്കൊട്ടായിട്ട് ഞങ്ങളതൊക്കെ കത്തിച്ചു കേട്ടാ. ഇനി നമ്മുടെ ബർത്ത്ഡേയുടെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആമിക്കുട്ടിയുടെ നമ്മുടെ ഫാമിലി ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ആമിക്കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസിനൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.